അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്നവർക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന നേട്ടങ്ങൾ അറിഞ്ഞാൽ നാം ഒരിക്കലും തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കുകയില്ല. തഹജ്ജുദ് നിസ്കാരം നമ്മൾ സാധാരണ 2 റക്അത്താണ് നിസ്കരിക്കൽ. അതിൽ കൂടുതലും നിസ്കരിക്കാം. അള്ളാഹുവിന് ഇഷ്ടം എത്രയാണോ നിസ്കരിക്കുന്നത് അത് നാം പതിവാക്കി കൊണ്ടുപോവണം. ഇടയ്ക്ക് വെച്ച് നിർത്താതെ അത് പതിവാക്കി കൊണ്ടുപോകണം. ഇടയ്ക്ക് വെച്ച് അത് നിർത്തൽ കറാഹത്തുമാണ്. പാതിരാ സമയത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നാം അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്ന ഈ സുന്നത്ത് നിസ്കാരത്തിന് ഒരുപാട് പറയാനുണ്ട് ഇതിന്റെ മഹത്വങ്ങൾ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, തഹജ്ജുദ് നിസ്കാരത്തിന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല ആർക്കും അറിയിച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും ഈ തഹജ്ജുദ് നിസ്കാരം പതിവാക്കുക. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ് നമുക്ക് ഇത് നിലനിർത്തിയാൽ. അതുപോലെ നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ വേദനകളും ഈ തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്നവർക്ക് കാണിച്ചു കൊടുക്കും. ഒരുപാട് അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ. നമുക്കുള്ള എല്ലാ വേദനകളും ഈ തഹജ്ജുദ് നിസ്കാരം പതിവാക്കുന്നവർക്ക് അതിൽ നിന്നൊക്കെ, ആ വേദനകളിൽ നിന്നൊക്കെ അള്ളാഹു സന്തോഷം കാണിച്ചു കൊടുക്കും. അവൻ എന്ത് വിഷമമാണോ അനുഭവിക്കുന്നത് അത് അള്ളാഹു ഇല്ലാതെയാക്കി കൊടുക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ഹലാലായ എന്ത് ആഗ്രഹങ്ങളും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഈ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഹലാലായ എന്ത് ആഗ്രഹമാണോ ആ സമയത്ത് നാം അള്ളാഹുവിലേക്ക് കരമുയർത്തി ചോദിക്കുന്നത്, ആ ഒരു ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അനുഭവമുണ്ട്, അതാണ് ഞാൻ പറയുന്നത്. ഞാനും ഈ അടുത്താണ് തഹജ്ജുദ് നിസ്കാരം പതിവാക്കി തുടങ്ങിയത്. എന്നും മനസ്സിൽ കരുതും നിസ്കരിക്കണം, ഇന്ന് നിസ്കരിക്കണം, എന്ന് എണീക്കണം എന്ന്. പക്ഷേ അത് എണീക്കാൻ കഴിയില്ലായിരുന്നു. ഈ അടുത്ത കാലത്താണ് ഞാനും നിസ്കാരത്തിലേക്ക് ഏർപ്പെട്ടത്. ഇത് നമ്മൾ തുടർന്നാൽ ഒരിക്കലും ഇത് നിർത്തിവെക്കാൻ പാടില്ല. ആ നിർത്തിവെക്കുന്നത് കറാഹത്തുമാണ്. നിസ്കാരം നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കൽ തുടങ്ങിയാൽ ഇന്ന് നിസ്കരിച്ച് ഇനി നാളെ നിസ്കരിക്കില്ല, അങ്ങനെ ഒരിക്കലും പറ്റില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ നാം നിലനിർത്തണം. അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. നാം ഒരിക്കലും വിചാരിക്കാത്ത നേട്ടങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുക. അതുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ ഈ 2 റക്അത്ത് തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കാൻ നിങ്ങൾ നോക്കുക. ഇന്നു മുതൽ, ഈ ഒരു വീഡിയോ കാണുന്നത് മുതൽ എന്നെങ്കിലും നിങ്ങൾ ഈ തഹജ്ജുദ് നിസ്കാരം ഒരു ദിവസം പോലും കളയാതെ, ഒരുപാട് മനസ്സ് വിഷമിച്ച് കഴിയുന്നവരൊക്കെ ഉണ്ടാകും അല്ലേ? അവർക്കൊക്കെ ഒരുപാട് ആശ്വാസമാണ് ഈ തഹജ്ജുദ് നിസ്കാരം. ആ ഒരു സമയത്ത് നിങ്ങൾ 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ എന്ത് പ്രയാസമാണ്, എന്ത് വിഷമമാണെങ്കിലും അതിനൊരു സമാധാനം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ചിലർക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് പ്രാർത്ഥിച്ചാൽ അതിന് ഉത്തരം കിട്ടുന്നതാണ്. ഒരു ദിവസം തന്നെ തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അതിനുള്ള ഉത്തരം അള്ളാഹു അന്ന് തന്നെ കാണിച്ചു കൊടുക്കുന്നതാണ്. എന്നിട്ട് ഉത്തരം കിട്ടി എന്ന് കരുതിയിട്ട് നിസ്കരിക്കാതിരിക്കരുത്. പിറ്റേന്ന് നിങ്ങൾ ഇത് തുടർന്ന് പോരണം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പദവി വന്നു ചേരുന്നതാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വലിയ പദവികളൊക്കെ ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുക. ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മിലേക്ക് വന്നു ചേരും. അത്രക്കും മഹത്വമുള്ള ഒരു നിസ്കാരമാണ്. അതുകൊണ്ട് ഇന്നു മുതൽ ഈ നിസ്കാരം നിസ്കരിക്കാത്തവർ ഞാനും ഇതിൻ്റെ മഹത്വങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഉറക്കിൽ നിന്നും ഉണരാൻ തുടങ്ങി. നല്ല അങ്ങനെ ഉറങ്ങിപ്പോവുമായിരുന്നു. നിസ്കരിക്കണമെന്ന് കരുതി എണീക്കാൻ കഴിയാറില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ മഹത്വങ്ങളൊക്കെ ഇങ്ങനെ പ്രഭാഷണമൊക്കെ കേൾക്കുന്ന സമയത്ത് അറിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഈ നിസ്കാരം നിസ്കരിച്ച് തുടങ്ങണം. അങ്ങനെയാണ് ഞാനും നിസ്കരിക്കാൻ തുടങ്ങിയത്. വല്ലാത്ത ഒരു ഉന്മേഷമായിരിക്കും ഇത് നിസ്കരിച്ചാൽ. മനസ്സിന് വല്ലാത്തൊരു ഉന്മേഷം, ആ ഒരു ദിവസമൊക്കെ നല്ലൊരു എനർജി ആയിരിക്കും ഞമ്മക്കുണ്ടാവുക. അതുകൊണ്ട് നിങ്ങളും നിസ്കരിക്കാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ നിസ്കാരത്തിലേക്ക് ഏർപ്പെടുക കേട്ടോ. വല്ലാത്തൊരു ഉന്മേഷമായിരിക്കും നമുക്കുണ്ടാവുക. അതുപോലെ ആ ഒരു സമയത്ത് നാം എന്ത് ചോദിച്ചാലും അള്ളാഹു ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. നമുക്ക് എന്തേലും ഒരു പ്രയാസമൊക്കെ വരുമ്പോൾ തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹിനോട് ദുആ ചെയ്ത് നോക്ക്, ഫലം കാണുന്നതാണ്. നിസ്കരിക്കുന്നവൻ അത് തുടർന്ന് പോരണം കേട്ടോ, അത് ഇടയ്ക്ക് നിർത്തരുത്. പാതിരാത്രി എണീറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യൂ. നിങ്ങൾ മനസ്സ് വേദനിക്കുന്ന, ആരോടും എനിക്ക് പറയാനില്ല, ഇനി ഞാൻ എന്ത് ചെയ്യും റബ്ബേ, അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് എന്നിട്ട് ആ തഹജ്ജുദ് നിസ്കാരം നിങ്ങൾ നിലനിർത്തുക. തുടരെയായി തുടരെയായിട്ട് പോരുക. എന്നാൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള പെട്ടെന്നുണ്ടാവുന്ന പ്രയാസങ്ങളൊക്കെ അള്ള നിങ്ങളെ അതിനൊക്കെ തൊട്ട് കാക്കുന്നതാണ് ഈ നിസ്കാരം നിങ്ങൾ കൊണ്ടു നടന്നാൽ. ഒരുപാട് ഒരുപാട് പേരുണ്ട് ഒരുപാട് പ്രയാസത്തിൽ കഴിയുന്നവരല്ലേ, ആരോടും പറയാനുമില്ല, പറഞ്ഞിട്ടും കാര്യമില്ല, അങ്ങനെയൊക്കെ ഉള്ളിലൊതുക്കി കൊണ്ട് നടക്കുന്നവർ അള്ളാഹിനോട് പറയാലോ നമുക്ക്. ആ ഒരു സമയത്ത് അള്ള കേൾക്കും നിങ്ങളുടെ ആ ദുആ. നിങ്ങൾ അള്ളാഹിനെ വിളിച്ചാൽ അള്ളാഹ് അതിനുള്ള മറുപടി നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളൊന്ന് ചെയ്തു നോക്കി. ആ ഒരു സമയത്ത് പാതിരാക്ക് എണീറ്റ് വുളുവെടുത്ത് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് നിങ്ങൾ അതിന് ആ തഹജ്ജുദ് ശേഷം 1000 തവണ ആ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് പറയുക 1000 തവണ. എന്നിട്ട് നിങ്ങളൊന്ന് ദുആ ചെയ്ത് നോക്കൂ. ഒരു ദിവസം മാത്രം മതിയാവും നിങ്ങൾക്ക് ആ ദുആക്ക് ഉത്തരം ലഭിക്കാൻ. അതുകൊണ്ട് നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചതിൻ്റെ ശേഷം ആ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ 1000 തവണ ചൊല്ലാൻ കൂടുതൽ സമയമൊന്നും വേണ്ട. 1000 തവണ ആ ഇരുപ്പിലിരുന്ന് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ രണ്ട് കൈയും ഉയർത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിൽ നീറുന്ന ആ പ്രയാസങ്ങൾ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതിനുള്ള ഉത്തരം അന്ന് തന്നെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരുന്നതാണ്. ഒരുപാട് പ്രയാസത്തിൽ നിൽക്കുന്നവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കമൻറ്റ് വായിക്കുമ്പം തന്നെ അറിയാം, എന്ത് ചെയ്യണം, ഇനി എന്താണ് ഞാൻ ചെയ്യുക, എനിക്ക് ഒന്നും എവിടേക്കും അങ്ങോട്ട് തിരിഞ്ഞിട്ടും ഒരു രക്ഷയില്ല, എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയുള്ളവരൊക്കെ ഉണ്ട്. അവരൊക്കെ തഹജ്ജുദ് നിസ്കരിക്കാത്തവരാണെങ്കിൽ ഇപ്പോഴൊക്കെ കൂടുതൽ എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്നവരും ളുഹാ നിസ്കരിക്കുന്നവരും ഒക്കെയാണ്. ഇനി ആരെങ്കിലും നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ ആ നിസ്കാരം നിർവഹിച്ചു നോക്കുക. നിങ്ങളുടെ ആ മനസ്സിലുള്ള പ്രയാസം അള്ളാഹു തീർത്തു തരുന്നതാണ്. എന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു ദിക്റുണ്ടല്ലോ, ഈ യാ അർഹമർ റാഹിമീൻ എന്ന ഈ ദിക്ർ, ആ ഒരു ദിക്ർ 1000 തവണ നിങ്ങൾ ഇരുന്ന് ചൊല്ലിയിട്ട് നമ്മുടെ സങ്കടങ്ങൾ എല്ലാം തീരും. അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ജീവിതത്തിൽ നിലനിർത്താൻ നോക്കുക. തഹജ്ജുദ് നിസ്കാരം എല്ലാം മാറ്റിമറിക്കും. നമ്മുടെ ജീവിതം തന്നെ വളരെ പ്രയാസത്തിൽ കഴിയുന്ന നമ്മൾ പെട്ടെന്നായിരിക്കും സമാധാനമുള്ള ജീവിതം നമ്മിലേക്ക് കയറി വരിക. അതുകൊണ്ട് അനുഭവത്തിലൂടെയാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാത്തവരാണെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കുക. മനസ്സിന് തന്നെ ഒരു ഉന്മേഷമായിരിക്കും, ഒരു ഉഷാറായിരിക്കും നമുക്ക് ആ തഹജ്ജുദ് നിസ്കാരമൊക്കെ നിസ്കരിച്ചാൽ. ഒരു ടെൻഷൻ ഉണ്ടാവില്ല മനസ്സിൽ. പ്രയാസമൊക്കെ മനസ്സിലുണ്ടെങ്കിലും എന്തോ ഒരു മനസ്സിനൊരു സുഖമായിരിക്കും ആ നിസ്കാരം നിർവഹിച്ചാൽ. അതുകൊണ്ട് നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സമാധാനത്തിലും സന്തോഷത്തിലും ആവണമെങ്കിൽ നമുക്ക് കുറേ സമ്പാദ്യം വേണം, അങ്ങനെയൊന്നുമല്ലല്ലോ. കുറേ പൈസ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. മനസ്സമാധാനം, ശാരീരികമായിട്ടുള്ള സുഖവും മാനസികമായിട്ടുമുള്ള സുഖവും ഉണ്ടാവണം. കുറേ പൈസ ഉണ്ട്, കുറേ രോഗങ്ങളുള്ളവർ എത്ര പേരുണ്ട് ഇല്ലേ? കുറേ പേരുണ്ട്. നഷ്ടം പോണ പൈസ ഉണ്ട്, എന്തിനും കാശുണ്ട് കയ്യിൽ, പക്ഷേ അസുഖമാണ്, ഒന്നിനും കഴിയില്ല. പിന്നെ എന്തിനാണ് ആ പൈസ അല്ലേ? അതുകൊണ്ട് അള്ളാഹുവിനോട് എല്ലാം നിങ്ങളെ റാഹത്താവാൻ വേണ്ടിയിട്ട് ഈ ഒരു തഹജ്ജുദ് നിസ്കാരം നിസ്കരിച്ച് അള്ളാഹുവിനോട് നിങ്ങളെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അതിനുള്ള ഉത്തരം അള്ളാഹു നമുക്ക് കാണിച്ചു തരുന്നതാണ്. തഹജ്ജുദ് നിസ്കാരം പതിവാക്കാത്തവർ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളാണ്. അറിഞ്ഞാൽ നാം ഒരിക്കലും തഹജ്ജുദ് നിസ്കാരം ഒരിക്കലും നാം ഒഴിവാക്കില്ല.
തഹജ്ജുദ് നിസ്കാരം എല്ലാ 2 റക്അത്ത് നിസ്കരിച്ചാൽ മതി. 2 റക്അത്ത് നിസ്കരിച്ചിട്ട് അതിൽ കൂടുതൽ നിസ്കരിക്കാം. അള്ളാഹുവിന് ഇഷ്ടം എത്രയോ നിസ്കരിക്കുന്നതിന് പകരം നമ്മൾ ആ നിസ്കരിക്കുന്നത് നിലനിർത്തി പോവണം. അതാണ്, അത് പതിവാക്കി കൊണ്ടുപോകണം. ഇടയ്ക്ക് വെച്ച് നിർത്തൽ അത് കറാഹത്തുമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു നിസ്കാരം നിസ്കരിച്ചിട്ട് എന്ത് പ്രയാസത്തിലാണോ നിങ്ങളുള്ളത്, ഒരുപാട് കമൻറ്റൊക്കെ വായിക്കാറുണ്ട്. അവരൊക്കെ ഈ തഹജ്ജുദ് ഈ പറയുന്നത് പോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. ആ പ്രയാസം, ആ പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഒരു പരീക്ഷണവും നിങ്ങൾക്കുണ്ടാവില്ല. എല്ലാം റാഹത്തിലായിരിക്കും. അതുകൊണ്ട് നിസ്കരിക്കാത്തവർ ഇന്ന് മുതൽ, ഈ വീഡിയോ കാണുന്നവർ ഇന്ന് മുതൽ ഒരു 4 മണിയൊക്കെ സമയത്ത് പാതിരാക്ക് എണീറ്റ് ഒരു 2 റക്അത്ത് നിസ്കരിച്ചിട്ട് ഈ പറഞ്ഞ ഈ ദിക്റുമൊക്കെ ചൊല്ലി നിങ്ങൾ അള്ളാഹിനോടൊന്ന് ദുആ ചെയ്ത് നോക്കൂ. എന്ത് പ്രയാസവും എന്ത് പ്രശ്നവും എന്ത് വിഷമമാണോ നിങ്ങൾ സഹിക്കുന്നത്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തീർത്തു തരുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ രീതി ഇതൊന്ന് നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.